Hello friends, welcome to my channel. നമ്മൾ നിത്യവും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഉപ്പ് കൊണ്ടുള്ള കുറച്ച് നല്ല ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എലിശല്യമില്ലാത്ത വീടുകളൊക്കെ ഇന്ന് വളരെ കുറവായിരിക്കും. എലിയെ തുരത്താനായിട്ട് എന്ത് ചെയ്തിട്ടും ഫലം കിട്ടാത്തവരുമാകും. എന്നാൽ ഇനി പറയുന്ന ടിപ്പുകളൊന്ന് ചെയ്തു നോക്കൂ. എലി, പല്ലി, പാമ്പ്, പാറ്റ എന്നിവയൊക്കെ അകറ്റുന്നതിനായിട്ട് ഒരേ ഒരു ലായനി മാത്രം മതി. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം.
നമ്മൾ ഉപയോഗിക്കുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇതുപോലെ കട്ട പിടിച്ചിട്ട് കേട് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ടാവും. ഇതൊഴിവാക്കുന്നതിനായിട്ട്
ഒരു നുള്ള് ഉപ്പുപൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ സൂക്ഷിച്ച് വെക്കുന്ന പൊടികളിലേക്ക് ഉപ്പുപൊടി ചേർത്ത് കൊടുത്തിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ചു കാലം കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്.
മസാലപ്പൊടികളിലേക്ക് നേരിട്ട് ഉപ്പിട്ട് കൊടുക്കാൻ മടിയുള്ളവർക്ക് ഇതുപോലെ ഒരു പേപ്പർ എടുത്തിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതിങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് പൊടികൾ സൂക്ഷിക്കുന്ന കുപ്പിയിൽ ഇതുപോലെ ഇട്ട് കൊടുത്താലും മതി. പൊടികൾ കുറേ കാലം കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. കുട്ടികൾ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ബോട്ടിൽ ക്ലീൻ ചെയ്തെടുക്കുന്നതിനായിട്ട് കുറച്ച് കല്ലുപ്പ് എടുക്കുക, അത് ബോട്ടിലേക്ക് ഇടുക. അതിനുശേഷം ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുപ്പിയൊന്ന് അടച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കുക. ഇനി കുപ്പിയൊന്ന് തുറന്ന് നോക്കാം. പഴുക്കുകളൊക്കെ നന്നായി നീങ്ങി കിട്ടിയിട്ടുണ്ട്.
ഇനി ഇതൊന്ന് കഴുകിയെടുത്തിട്ട് വരാം.
ഇതപ്പോൾ ഇവിടെ കുപ്പി നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതുപോലെ കമിഴ്ത്തി വെച്ച് കൊടുക്കുക. ഇതിലെ വെള്ളമൊന്ന് വാർന്ന് കിട്ടുന്നതിനായിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. കുപ്പിയിലെ വെള്ളമൊക്കെ പോയതിന് ശേഷം ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറിൻ്റെ കഷ്ണം ഇതിലേക്ക് ഇട്ട് വെച്ചിട്ട് ഇതടച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൽ വല്ല ബാഡ് സ്മെല്ലും ഉണ്ടെങ്കിൽ അതൊക്കെ നീങ്ങി കിട്ടുന്നതാണ്.
എലി, പല്ലി, പാറ്റ, ഉറുമ്പ് എന്നിവയൊക്കെ ഓടിക്കുന്നതിനുള്ള ഒരു നല്ലൊരു ടിപ്പാണ് ഇനി കാണിക്കുന്നത്. അതിനായിട്ട് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. കറിക്കൊക്കെ ഉപയോഗിക്കുന്ന കായാണ് പിന്നെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതുപോലെ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ചൂടാറാനായിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ വെള്ളം ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിലും ഗ്യാസിൻ്റെ ഭാഗങ്ങളിലും അതുപോലെ കബോർഡുകളിലൊക്കെ ഇത് അടിച്ചു കൊടുക്കാം. പല്ലി, പാറ്റ, ഉറുമ്പ് എന്നിവയുടെയൊക്കെ ശല്യം നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അതുപോലെ എലികൾ വീടിൻ്റെ പരിസരത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ വീടിൻ്റെ പരിസരങ്ങളിൽ എലി വരാൻ സാധ്യതയുള്ള ഭാഗങ്ങളിലൊക്കെ ഇത് നമുക്ക് തളിച്ചു കൊടുക്കാം.
ഇതുപോലൊരു സൊല്യൂഷൻ നമ്മുടെ കൈവശമുണ്ടെങ്കിൽ എലികളെയും പല്ലികളെയും പാറ്റകളെയും പാമ്പുകളെയും ഒക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് അകറ്റി നിർത്താനായിട്ട് കഴിയും. ഇതുപോലെ എലിമാളത്തിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ തളിച്ചു കൊടുത്താൽ മതി. അതുപോലെ പാമ്പ് വരാനിടയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതൊന്ന് തളിച്ചു കൊടുക്കുക. ഫ്രീസറിൽ ഇതുപോലെ ഐസ് കട്ട പിടിക്കുന്ന പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പ് ഇതിലേക്ക് വിതറി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഐസൊക്കെ റിമൂവായി കിട്ടുന്നതാണ്. ഫ്രീസറിൽ ഐസ് കട്ട പിടിക്കുന്ന പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് എല്ലാവരും ചെയ്തു നോക്കൂ. അതുപോലെ കട്ട പിടിക്കാതിരിക്കാനായിട്ട് ഒരു ചിരട്ടയിൽ കുറച്ച് ഉപ്പ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കട്ട പിടിക്കുന്ന പ്രശ്നം നമുക്ക് പരിഹരിക്കാവുന്നതാണ്.
വീടിനുള്ളിൽ വല്ല ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറി കിട്ടുന്നതിനായിട്ട് ഇതുപോലൊരു ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഏതെങ്കിലും കയ്യിലുള്ള കംഫർട്ട് ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ടിതൊന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ ഒരു കവറ് കൊണ്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ അടപ്പ് കൊണ്ടോ ഒന്ന് മൂടി കൊടുക്കുക. എന്നിട്ടിതിൽ ചെറിയ ഡോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് ബാത്റൂമിലോ അല്ലെങ്കിൽ ബെഡ്റൂമിലോ എവിടെ വേണമെങ്കിലും വെച്ച് കൊടുക്കുക. അപ്പം നല്ലൊരു സ്മെല്ല് വീടിനുള്ളിലൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പം ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡ് മൂർച്ചക്കുറവുണ്ടെങ്കിൽ കടയിൽ കൊണ്ടുപോയിട്ട് ബ്ലേഡ് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. മിക്സിയുടെ ജാർ എടുക്കുക, അതിലേക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ മിക്സിയുടെ ജാറിന് നല്ല മൂർച്ചം കിട്ടുന്നതാണ്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡ് മൂർച്ച കൂടുന്നതോടൊപ്പം തന്നെ ജാറ് നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും.
ഇന്നത്തെ ടിപ്സുകളെല്ലാം എല്ലാവർക്കും ഉപകാരമായി എന്ന് തോന്നുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.